മമ്മൂക്കയുടെ കൂടെയും ആ, dulquerന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്.
Yeah.
അപ്പം എങ്ങനെയായിരുന്നു അവർ തമ്മിൽ എന്തെങ്കിലും ഒരു സിമിലാരിറ്റി അല്ലെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
Yeah, അവരച്ഛനും മോനുള്ള സിമിലാരിറ്റീസ് ഉണ്ട്.
എന്താണ് ഷൈൻ കാര്യമായിട്ടൊരു ചോദ്യം ചോദിക്കുമ്പോ?
പിന്നെ കാര്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞത്.
അവരച്ഛനും മോനും നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ അജു?
അത് അങ്ങനെ സിമിലാരിറ്റീസ് അല്ലേ ഉണ്ടാവുള്ളൂ.
ഇത് പൊളിക്കോ?
മമ്മൂക്ക തികച്ചും വ്യത്യസ്തമായ ഒരു ചുറ്റുപാടിൽ നിന്ന് സിനിമയിലേക്ക് എത്തുകയും ഈ പൊസിഷനിലെത്തും.
ഉം.
അതിലും തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് സിനിമയിലേക്ക് എത്തുന്നത്, അല്ലേ?
ആ. അതാണ് അവർ തമ്മിലുള്ള സിമിലാരിറ്റി.
സിമിലാരിറ്റി അല്ല, വ്യത്യാസം.
സിമിലാരിറ്റി തന്നെ ചോദിച്ചു.
സിമിലാരിറ്റി അവരച്ഛനും മോനുള്ള സിമിലാരിറ്റീസ് ഉള്ളൂ, എല്ലാം ഉണ്ടാവാൻ പാടുള്ളൂ. സിനിമയെ മമ്മൂക്ക സമീപിക്കുന്നതും dulquer സമീപിക്കുന്നതും ഒരേപോലെയല്ല.
ഉം. ഉം. അല്ല, അതാണ്
അതല്ല ഞാൻ പറഞ്ഞ നേരത്തെ.
പറയാ. എങ്ങനെയാണ് അവരുടെ ആ ഒരു സമീപനത്തിലെ വ്യത്യാസം? ഷൈൻ എന്താണ് തോന്നിയത്?
എനിക്ക് തോന്നിയത് അത് നമുക്ക് തോന്നേണ്ട കാര്യമില്ല.
ഉം.
ആക്ച്വലി നമ്മൾ മനസ്സിലാക്കി പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കി പറയാതിരിക്കുക എന്നുള്ളതാണ്.
അജു, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അജു, അത് തന്നെ.
മമ്മൂക്ക എങ്ങനെയാ സിനിമയിലെത്തിയെന്ന് അറിയില്ലേ?
ഉം. അറിയാം,
എങ്ങനെയാ സിനിമയെ കൊണ്ടു നടക്കണമെന്ന് അറിയില്ലേ?
അറിയാം.
അതേപോലെയാണ് ബാക്കി എല്ലാവരും.
ഒ- ഒരിക്കലും അല്ല.
അല്ല, എന്താണ് ബാക്കിയുള്ളവർ തമ്മിലുള്ള വ്യത്യാസം?
അത് അതെനിക്കറിയില്ല. അദ്ദേഹം സിനിമ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
അറിയില്ല. ബാക്കി ബാക്കിയുള്ളവർ ഒരു സിനിമ കഴിഞ്ഞാൽ ചിലപ്പോ ഒരു വെക്കേഷൻ ടൂറൊക്കെ അടിച്ചിട്ടേ വരുള്ളൂ, അല്ലേ?
അതെ.
നമുക്ക് ഒരു പടം ഷൂട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം അടുത്ത ലൊക്കേഷനിലേക്കാണ് പോണത്, അല്ലേ?
ഉം.
എങ്ങനെ തികച്ചും വ്യത്യസ്തമായ അടുത്ത ക്യാരക്ടർ ചെയ്യാം, എങ്ങനെ അതിലേക്ക് ക്യാരക്ടർ ഡീറ്റെയിൽസ് കൊണ്ടുവരാം, അതൊക്കെയാണ് പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒന്നാക്കിയിട്ട് കാര്യമില്ല.
എനിക്കിപ്പോ ഒന്നാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്തതല്ല, ഞാനിങ്ങനെ പറയുന്നുള്ളൂ. ആയിക്കോ.
ഇപ്പൊ നമ്മള് കലാകാരന്മാര് പറയുമ്പോ ഭയങ്കര ക്രിയേറ്റീവ് പീപ്പിൾ ആണ്, നമ്മൾ ഭയങ്കര വൾണറബിൾ ആണല്ലേ?
യാ, വൾണറബിൾ മീൻസ് ഭയങ്കര വൃത്തികെട്ടവന്മാരെന്നാണോ?
അജു വൾണറബിൾ എന്ന് വെച്ചാൽ വളരെ വിലോലമായിട്ടുള്ള, ആ ഉറപ്പായിട്ടും അങ്ങനെയല്ലേ നമ്മൾ നമുക്ക് പെട്ടെന്ന്.
ലോലമായ ഹൃദയങ്ങളിലോ അങ്ങനെയുള്ളവർക്കല്ലേ ഇമോഷൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പൊ ഞാനാണോ ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് സംശയം.
അല്ല, നിങ്ങൾ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, ഞങ്ങൾ ഉത്തരം പറയുന്നുള്ളൂ.
ആണ്, ഓക്കെ.
എഴുതി കാണിക്കാട്ടെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയുള്ള ഷൈൻ, ഇപ്പൊ നമ്മളെല്ലാരും കലാകാരന്മാരാണ്, ഇമോഷൻസ് ഉള്ളവരാണ്, എങ്ങനെയാണ് സൗഹൃദങ്ങളെ ഏഹ്, കൊണ്ടു നടക്കുന്നത്?
ഓക്കെ, കൊണ്ട് നടക്കുന്നില്ല ഞാൻ സൗഹൃദങ്ങളെ.
കൂടെ വരികയാണ്.
ഞാൻ പജുവിനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് അന്ന് കണ്ടതിന് ഇപ്പോഴല്ലേ
ഷൂട്ടിന് ഷൂട്ടിന് തന്നെയാണ്.
ആ, അതുകൊണ്ട് സൗഹൃദങ്ങൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളല്ല.
ഞങ്ങളാദ്യം സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വന്നതല്ല സിനിമയില്, ക്യാരക്ടർ ചെയ്യാനാണ്.
സിനിമയിലല്ല മനുഷ്യ, ജീവിതത്തിൽ.
അതാണ് ജീവിതം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സിനിമയാണല്ലോ. ഇപ്പോ സിനിമ കുട്ടികളെ ഉണ്ടാക്കുന്ന കൂട്ടുകാരെ
ഇപ്പൊ ഞങ്ങളുടെ ജീവിതം സിനിമയാണല്ലോ.
അങ്ങനെയല്ല, ജീവിതത്തിന് ജീവിതത്തിൻ്റെതായ മാറ്റമില്ലേ?
ഉണ്ടാക്കേണ്ടതൊക്കെ കുട്ടിക്കാലത്താ.
അല്ല അല്ല, ഇപ്പൊ നമ്മള്
നമ്മൾ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കണം സാർ.
ആ ആ
കൂട്ടുകാരുണ്ടാക്കുന്നതൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളില്. ഇവിടെ വരുന്ന കൂട്ടുകൂടി ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ആണ്.
അല്ല,
അപ്പൊ സിനിമയിലുമായി ബന്ധപ്പെട്ടല്ലേ നമുക്ക് കൂട്ടുണ്ടാവുള്ളൂ.
ഇല്ല, അല്ല, അഭിനയിക്കാനല്ലേ നമ്മൾ വരുന്നേ?
ഏ
അതാണ് ചേച്ചി ചോദിച്ചു.
അഭിനയിക്കാനല്ലേ വരുന്നേ?
അതന്നെ പറഞ്ഞു, കൂട്ടുകൂടി ഇഷ്ടമുള്ളത് ചെയ്യാൻ വരുന്നവർ അല്ലേ? അതിന്റെ അർത്ഥം എന്താ? അഭിനയിക്കാൻ വരിക അല്ലേ?
ആ കോംപ്ലക്സ് കോംപ്ലക്സ് ആണ്
മനസ്സിലാവണല്ലോ. ഇത് ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനമല്ല. തല ഒന്നും ആലോചിച്ചാൽ മതി.
സിനിമ വിട്ടിട്ടുള്ള സൗഹൃദങ്ങളെയാണ് ഞാൻ ചോദിച്ചത്.
അദ്ദേഹം പറഞ്ഞത്.
സിനിമ
വിട്ടിട്ട്
വിട്ടിട്ടുള്ള സൗഹൃദങ്ങൾ ഷൈൻ്റെ.
അങ്ങനെ സൗഹൃദങ്ങളൊന്നും ഇല്ല നമുക്ക്. നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന ആളുകൾ അവരെ സഹകരിച്ച് മുന്നോട്ട് പോകും.
അപ്പൊ ഉണ്ടാവുന്ന സൗഹൃദം ഉള്ളൂ, നീണ്ടു നിൽക്കുന്ന സൗഹൃദങ്ങളേ ഉള്ളൂ.
നീണ്ടു
സഹകരണങ്ങളേ ഉള്ളൂ, സൗഹൃദങ്ങളില്ല.
ആ, സൗഹൃദങ്ങളില്ല.
സൗഹൃദങ്ങളില്ല,
അജുവിലേക്ക് വരുമ്പോഴും
സെയിം
അങ്ങനെ തന്നെയാണ്.
സൗഹൃദങ്ങളില്ല.
എനിക്കങ്ങനെ എല്ലാവരും സുഹൃത്താണ്, അക്വൈൻറ്റൻസസ് ആണ്.
സിനിമയ്ക്ക് പുറത്തും, ആ സിനിമയ്ക്ക് പുറത്തും അങ്ങനെ തന്നെയാണ്.
എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ഒന്നും
This is സത്യം എന്ന് മനസ്സിലാക്കിയത് അല്ലേ? മുട്ടുകുത്തി പ്രാർത്ഥിച്ചു ഉണ്ടായിരിക്കാം,
അതെ അല്ലെ, നമുക്കൊക്കെ സ- എനിക്കൊക്കെ സൗ- സു- ഫ്രണ്ടുകളുണ്ട്.
ഉണ്ട്, നല്ല കാര്യമാണ്.
ഉം.
ഞങ്ങൾക്കല്ല ഇല്ലാത്തെന്ന് പറയൂ.
സി, നമുക്ക് സുഹൃത്തുക്കളുണ്ട്, നമുക്ക് നല്ല നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരിക, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം
ആ, അതാ അതാണ് ഞാൻ ഉം. സഞ്ചരിക്കുക.
നമ്മുടെ നല്ല മൊമെന്റ്സ്.
നല്ല കാര്യങ്ങളാ. ചിലപ്പോ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മളെ മോശം രീതിയിൽ കൊണ്ടുനടക്കണം. പക്ഷെ കൂട്ടുകാരുടെ നമുക്ക് മോശവും നല്ലതൊന്നും പറയാൻ പാടില്ല,
അതിപ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ.
ആ, അപ്പൊ അതാണ്
അങ്ങനെ വേർതിരിക്കാനും പാടില്ല.
അപ്പൊ അവൻ അവൻ നന്നായിട്ട് പറയുന്നതായിരിക്കും,
നമ്മൾ ജോലിക്ക് ആളെടുക്കണല്ലോ
ഉം.
അതൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ പറയുന്നത് നമുക്കെന്നാ അവരിൽ മാത്രം ഡിപ്പെൻഡഡ്
ഇപ്പം ഇപ്പം മമ്മൂക്കയുടെ ദുൽഖറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, വിനീതേട്ടന്റെ കൂടെയും ധ്യാനിന്റെ കൂടെയും ഭയങ്കര, എനിക്ക് നമുക്കെപ്പോഴും കാണുമ്പോൾ തോന്നും നിങ്ങൾ ഭയങ്കര സൗഹൃദം ഉള്ളവരായിട്ടാണ്.
കാണുമ്പോഴ അങ്ങനെ തന്നെയാണത്. അല്ല ഡെയിലി മെസ്സേജ് നോക്കണ്ടല്ല,
ഇല്ല.
അങ്ങനെ പറഞ്ഞില്ല. അപ്പൊ രണ്ടുപേരുടെ സംവിധാനത്തിലും അജു അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ- ആ എങ്ങനെയാണ് അവർ തമ്മിൽ എന്താണ് വ്യത്യാസം? ഇനിയിപ്പോ സിമിലാരിറ്റി ഞാൻ ചോദിക്കുന്നില്ല, വ്യത്യാസം എന്താണ്?
ഇനി ഇന്റർവ്യൂവിലൂടെ എല്ലാവർക്കും അറിയാം, അവർ രണ്ടും രണ്ട് ദിശയിൽ നിൽക്കുന്ന, ധ്രുവത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ്.
ആൾക്കാരാണ്. ഉം. ഉം.
ആ വ്യത്യാസം അവരുടെ സമീപനത്തിലുണ്ട്, സംവിധാനത്തിൽ.
ഉം.
ധ്യാൻ കുറച്ചും കൂടി ആ നിമിഷം,
ജീവിക്കുന്ന ആളാണ്.
അതെ, വിനീത് കുറച്ചും കൂടി നേരത്തെ പ്ലാൻ ചെയ്ത സിനിമയെ സമീപിക്കും.
ആ നിമിഷമാണ് ജീവിക്കേണ്ടത്. അതാ മൂത്ത മക്കളുടെ ഒരു ബാധ്യത.
മൂത്ത മോനാണ് വരുന്നത്.
ഇതാണ് അവരിൽ എവിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യത്യാസം. വിനീത് ഹാർഡ് ഹോംവർക്ക് ചെയ്തിട്ടാണ് കുറച്ചും കൂടി വരുന്നത്. ഞാൻ കുറച്ചും കൂടി ആ മനസ്സിലുണ്ട്,
ഞാൻ വർക്കിംഗ് ഇൻ ഹാർട്ട്.
ഉം.
എക്സിക്യൂട്ട് ചെയ്യുന്നതും ഒക്കെ ആ മൊമെന്റിലായിരിക്കും കുറേ കൂടി.
ഉം.
രണ്ടും രണ്ട് പ്രോസസ്സാണ്. നമുക്ക് ഏത് ശരിയെ തെറ്റെന്നും പറയാൻ പറ്റും. ഞാൻ രണ്ടും എൻജോയ് ചെയ്യാറുണ്ട്.
ഇപ്പൊ രണ്ട് തരത്തിൽ
പക്ഷെ പ്രൊഡ്യൂസറിന് കുറച്ചും കൂടി രണ്ടാമത്തെ പാടായിരിക്കും
ഏത് ധ്യാന്റെ ധ്യാന്റേത്
ഏത്
അപ്പൊ പറയുന്ന കാര്യങ്ങൾ.
ആ ആ ആ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത
അതെ
പക്ഷെ
സിനിമയായിരുന്നല്ലോ ധ്യാന്റെ.
അതെ അതെ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ ആ അതാണ് അങ്ങനെ പറഞ്ഞത്. ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കൂടെ അഭിനയിച്ച ചിന്നു ചിന്നു ചന്ദ്രയുടെ സിനിമകളൊക്കെ എടുക്കുകയാണെങ്കിൽ ചിന്നുന്റെ ഒരു പൊളിറ്റിക്കലി കുറച്ച് കറക്റ്റ് ആയിട്ടുള്ള സിനിമകളൊക്കെ ചെയ്യും.
പിന്നെ
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ആ, കാര്യം നിങ്ങൾ ചിന്തിക്കാറുണ്ടോ കഥാപാത്രങ്ങൾ വരുമ്പോ?
സംസാരിക്കുന്നതിനെ കുറിച്ച് കഥാപാത്രം നൂറ് ശതമാനം ചെറ്റയാണെങ്കിൽ അയാൾക്ക് എന്തും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവാം. പക്ഷെ അയാള്
അയാൾ അത് ചെയ്തില്ലെങ്കിലാണ് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവുന്നത്.
അതെ, എന്നാൽ കഥാപാത്രം ആ ചെയ്യുന്ന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ കാര്യത്തെ നീതി എന്താ പറയാ, അത് അതാണ് അതിന്റെ റൈറ്റ് വേ എന്ന് വെറുതെ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
ഇപ്പൊ രാവണൻ വന്നിട്ട് രാവണനെ പോലെ പെരുമാറിയില്ലെങ്കിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് അല്ലേ അയാള്, അല്ലേ?
രാവണൻ രാവണനെ പോലെ പെരുമാറും.
ഉം.
രാമൻ രാമനെ പോലെ.
രാവണൻ അവസാനം നല്ലവനാവില്ലല്ലോ.
അപ്പൊ പിന്നെ എന്തായി അവസ്ഥ?
അതേ ഉള്ളൂ.
ഇപ്പൊ പല ഇന്റർവ്യൂസ് ഒക്കെ കണ്ടപ്പോ നമ്മൾ പറഞ്ഞ പോലെ ഷൈനെ പലരും വിമർശിക്കാറുണ്ട്.
വിമർശിക്കണം.
പക്ഷേ ഷൈൻ്റെ കൂടെ വർക്ക് ചെയ്ത സംവിധായകരും പ്രൊഡ്യൂസർ, ഇപ്പൊ സാൻഡ്ര ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും ബി കെ പി യോട് സംസാരിക്കുമ്പോഴും ഒക്കെ പറയാറുണ്ട്, ഷൈൻ സെറ്റിൽ അങ്ങനത്തെ ഒരാളേ അല്ല, വളരെ കൃത്യമായിട്ട് വരികയും വളരെ എല്ലാ ജോലി.
ഒരു രക്ഷയില്ല.
ഇപ്പൊ സാൻഡ്രയൊക്കെ ഭയങ്കര, നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നു ഒരു ഈ പറയുന്ന, കാരണം നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും ഷൈൻ്റെ.
തെറ്റിദ്ധരിച്ചത് നിങ്ങളല്ലേ, ഞാനല്ല.
ഇന്റർവ്യൂവിലെ ഈ ബോഡി ലാംഗ്വേജ് വെച്ചല്ലേ തെറ്റിദ്ധരിക്കും.
അതെ, അത് തീർച്ചയായിട്ടും.
ബോഡി ലാംഗ്വേജിൽ എന്തെങ്കിലും മോശമായിട്ട് നിങ്ങളോട് പെരുമാറിയോ?
ഒരിക്കലും ഇല്ല.
പിന്നെന്താണ് ആ തെറ്റിദ്ധാരണ വരാൻ കാരണം?
അല്ല, ഞാൻ പറഞ്ഞത് ആ നല്ലൊരു കാര്യത്തിനാണ് പറഞ്ഞത്.
ചേച്ചി
അങ്ങനെ
അല്ല, തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് കണ്ടിട്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ ഒരിക്കലും ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
തെറ്റിദ്ധരിച്ചതല്ല പ്രേക്ഷകർ.
ഇല്ല, ഇന്റർവ്യൂ കണ്ടിട്ട് ഷൈൻ കൃത്യസമയത്ത് വരാതിരിക്കുന്നു അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനത്തെ ആളല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
തോന്നുന്നു എന്റെ പ്രശ്നമല്ല. അല്ല,
അപ്പൊ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെന്നാണ് പറഞ്ഞത്.
എനിക്കത്ര വലിയ സന്തോഷമില്ല.
പ്രൊഡ്യൂസേഴ്സ് അത് പറയുമ്പോഴോ?
പ്രൊഡ്യൂസർ പറയുമ്പോഴല്ല, നിങ്ങൾ ഇത് പറയുമ്പോ
പ്രൊഡ്യൂസേഴ്സ് അത് പറഞ്ഞെന്നാണ് ഞാൻ പറഞ്ഞത്.
അവരത് പറയും, കാരണം അവരതല്ലേ കാണുള്ളൂ.
അതെ, അതല്ലേ വേണ്ടുന്നതും. കാരണം സെറ്റിൽ നമ്മുടെ ജോലിയിൽ നമ്മൾ കൃത്യമായിട്ട്.
അതിപ്പോ ഇതിപ്പോ ആരെ പ്രശ്നമാണ്? എന്റെ പ്രശ്നമാണോ? ആണോ തെറ്റിദ്ധരിക്കപ്പെട്ടത്?
അല്ല അല്ല.
അല്ല.
അല്ല അല്ല, ഷൈൻ്റെ പ്രശ്നമല്ല, ഞങ്ങളുടെ എല്ലാ പ്രശ്നമാണ്.
അപ്പൊ പിന്നെ നിങ്ങൾ സ്വയമായി ചിന്തിക്കുക, പ്രവർത്തിക്കുക, മാറ്റുക.
ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ സാൻഡ്രയും ബി കെ പി ഒക്കെ പറഞ്ഞതിൽ സന്തോഷം ഞാൻ ഷൈനോട്ട് പങ്കുവച്ചതാണ്.
ആ പങ്കുവെച്ചോളൂ.
ഓക്കെ, ആ എടുത്തു, സന്തോഷം എടുത്തില്ലേ?
രണ്ട് കഷ്ണമാക്കി ഞാൻ എടുത്തു കൊടുക്കും. യാ.